ആമസോണിൽ അഞ്ച് ലക്ഷത്തിലധികം തൊഴിലവസരങ്ങൾ ഇനി കുറഞ്ഞേക്കും. ഇനി ഇവിടെ ജോലികൾക്ക് റോബോട്ടുകളെ ഉപയോഗിച്ചേക്കുമെന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തത്. പ്രവർത്തനങ്ങളുടെ എഴുപത്തിയഞ്ച് ശതമാനം ഓട്ടോമേറ്റ് ചെയ്യുക എന്നതാണ് റോബോട്ടിക്സ് ടീമിന്റെ ലക്ഷ്യം. ഏറ്റവും കുറവ് ജീവനക്കാർ മാത്രം ജോലിക്കെടുക്കുന്ന വെയർഹൌസുകൾ സ്ഥാപിക്കുക എന്നതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഓടെ അമേരിക്കയിൽ തങ്ങൾക്ക് ആവശ്യമായി വരുമായിരുന്ന ഒരു ലക്ഷത്തി അറുപതിനായിരത്തിലധികം ആളുകളെ നിയമിക്കുന്നത് ഒഴിവാക്കാൻ ഇ കൊമേഴ്സ് ഭീമന്റെ ഓട്ടോമേഷൻ ടീമിന് കഴിയുമെന്നും ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇതുവഴി വിതരണം ചെയ്യുകയും ചെയ്യുന്ന ഓരോ ഇനത്തിനും ഏകദേശം മുപ്പത് ശതമാനം അല്ലെങ്കിൽ ഇരുപത്തിയാറ് രൂപ കമ്പനിക്ക് ലാഭിക്കാം. ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന ഇരട്ടിയാകുമെന്ന് പ്രതീക്ഷിക്കുമ്പോഴും രണ്ടായിരത്തി മുപ്പത്തിമൂന്നോടെ ആറ് ലക്ഷം നിയമനങ്ങൾ ഒഴിവാക്കാൻ റോബോട്ട് ഓട്ടോമേഷനിലൂടെ സാധിക്കുമെന്ന് എക്സിക്യൂട്ടീവുകൾ പറഞ്ഞു. നിലവിൽ ആമസോണിൽ ഏകദേശം ഒന്ന് ദശാംശം രണ്ട് ദശലക്ഷം പന്ത്രണ്ട് ലക്ഷം തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. ഈ തൊഴിൽപരമായ മാറ്റത്തിനും അതുണ്ടാക്കാൻ സാധ്യതയുള്ള തിരിച്ചടികൾക്കും തയ്യാറെടുക്കുന്നതിന്റെ ഭാഗമായി കമ്പനി രേഖകളിൽ ഓട്ടോമേഷൻ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നിവയ്ക്ക് പകരം അഡ്വാൻസ്ഡ് ടെക്നോളജി എന്നും റോബോട്ടുകൾക്ക് പകരം കോബോട്ട്സ് അഥവാ മനുഷ്യരുടെയും റോബോട്ടുകളുടെയും സഹകരണം എന്നും ഉപയോഗിക്കാൻ നിർദ്ദേശിക്കുന്നുണ്ട്. ഈ രേഖകൾ കമ്പനിക്കുള്ളിലെ ഒരു ഗ്രൂപ്പിന്റെ മാത്രം കാഴ്ചപ്പാടാണ് പ്രതിഫലിപ്പിക്കുന്നതെന്നും വരാനിരിക്കുന്ന അവധിക്കാലത്ത് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ആളുകളെ നിയമിക്കാൻ ആമസോൺ പദ്ധതിയിടുന്നതായും ആമസോൺ വക്താവ് കെല്ലി നാൻഡൽ ന്യൂയോർക്ക് ടൈംസിനോട് പറഞ്ഞു. എന്നാൽ ഈ നിയമനങ്ങൾ കരാർ അടിസ്ഥാനത്തിലായിരിക്കുമോ അതോ സ്ഥിര നിയമനങ്ങളായിരിക്കുമോ എന്നതിനെക്കുറിച്ച് കമ്പനി വ്യക്തത നൽകിയിട്ടില്ല.